നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണത് കപ്പേനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് പിന്നെ kappa എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് kappa. കപ്പയും മീൻ കറി, അല്ലെങ്കിൽ kappa തോരൻ വെക്കുക, അല്ലെങ്കിൽ കപ്പയും കഞ്ഞി അല്ലേ. അപ്പോൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ? കപ്പയാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ചാണിന്ന് പറയാൻ പോണത്. kappa നടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലമുള്ള ആൾക്കാർക്കാണെങ്കിൽ kappa താഴത്ത് മണ്ണിൽ വെക്കാം. ആ സ്ഥാനത്ത് സിറ്റിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് സ്ഥലമില്ല kappa നടാനായിട്ട്. അപ്പം നമുക്ക് ഗ്രോ ബാഗിലോ ചാക്കുകളിലോ അല്ലെങ്കിൽ പാത്രങ്ങളിലോ നമുക്ക് kappa നടാമെന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഗ്രോ ബാഗിൽ kappa നടാന്നുള്ളതിനെ കുറിച്ചാണ്. ഇതിപ്പോൾ ഞാൻ പത്ത് ദിവസം ട്രീറ്റ് ചെയ്ത് ബക്കറ്റിലാക്കി വെച്ച മണ്ണാണ്. ഞാനിത് ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഇതിന്നാണ് ഞാൻ മണ്ണെടുത്തിട്ട് നിറയ്ക്കണത്. ഇത് നമുക്ക് ഒരു പാത്രം മണ്ണ് എടുക്കുക. ഇത് നമുക്ക് ഒരു അരഭാഗം മാത്രം നിറച്ചാൽ മതി. പിന്നീട് കണ്ട് നമുക്കിത് വളർന്നു വരുന്നതനുസരിച്ച് വളവും മണ്ണും മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. എന്നാൽ മാത്രമേ നല്ല കിഴങ്ങ് ഇറങ്ങുള്ളൂ. ഇതിപ്പോൾ മിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് ഏത് പാത്രം നിങ്ങളുടെ കയ്യിലുള്ളത് ആ പാത്രം ഉപയോഗിക്കുക. ഇത് ഞാനിപ്പോൾ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്താണ് ഞാൻ മിക്സ് ചെയ്യാൻ പോണത്. ഒരു പാത്രം മണ്ണ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു കുറച്ച് മുട്ടയുടെ തോട് പൊടിച്ച് വെച്ചത് ഞാൻ ഇതിനകത്ത് ചേർന്ന് കപ്പത്തണ്ട് നല്ലോണം വളരാനും കരുത്തോടുകൂടി വളരാനാണ് ഞാനിത് ചേർക്കണത്. പിന്നെ ദേ ഇത് ചായപ്പൊടി നല്ലോണം ഞാൻ ചായ കൂട്ടിയ ചായപ്പൊടി ഞാൻ നല്ലോണം കഴുകി ഉണക്കിയതാണ്. അപ്പോൾ ഈ ചായപ്പൊടി ഒരു പാ രണ്ട് പിടിയിടുന്നുണ്ട്. ഒരു കപ്പ് ചാണകപ്പൊടിയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം അടുപ്പ് കത്തിച്ച ചാരമാണ് കേട്ടോ. നിങ്ങൾ ഈ പ്ലാസ്റ്റിക് ഒന്നും കത്തിച്ച ചാരം ഇതിനകത്ത് ഇടരുത്. അത് ഒരു ചെടികൾക്കും ഇടാൻ പാടില്ല. അതെ, കുറച്ചൊരു പിടി ചാരം ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാനെല്ലാം കൂടി ഇട്ടപ്പോൾ ചട്ടി ഫുള്ളായി. അത് കളയാതെ ഒന്ന് മിക്സ് ചെയ്യണേണ്, താഴത്ത് പോകാതെ എല്ലാം കൂടി ഒപ്പം തന്നെ നമുക്ക് കൂട്ടി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാം. ഞാനിവിടെ പച്ചക്കറിയുടെ വേസ്റ്റ് അടിയിൽ കുറച്ച് ഇട്ട് കൊടുക്കണ്ട. അതിനകത്ത് ഇതേ പഴത്തോലും ഉള്ളിയുടെ ഇത് തൊണ്ട് എല്ലാം കൂടി എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റുകളും കുറച്ച് ഇതിനകത്ത് നമുക്ക് അടിയിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് ഇത് മാറ്റിയിടുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ ഞാൻ അടിയിൽ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്ത മണ്ണ് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഗ്രോ ബാഗിലാണ് നിറയ്ക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാക്കിൽ നിറയ്ക്കാം കേട്ടോ. ചാക്കിലൊക്കെ നിറച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് മണ്ണ് വേണ്ടി വരും. ഞാൻ ഇപ്പോൾ മണ്ണ് കുറച്ചാണ് ഇടുന്നത്. പിന്നെ ഇത് വളരുന്നതനുസരിച്ച് നമുക്ക് മണ്ണും വളവും ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ നിറയ്ക്കണുള്ളൂ. എന്നിട്ട് കപ്പത്തൈ നമുക്ക് ഇതിനകത്ത് കുത്തി കൊടുക്കാം.
ഇത്രയും തണ്ടുകളുണ്ട് എൻ്റെ കയ്യിൽ. ഞാനിത് ഒരു തണ്ടാണ് നടുന്നത്. പക്ഷേ ഇത് നമുക്ക് ഇത്രയും നീളം മതി നടാനായിട്ട്. അതും കപ്പയുടെ നല്ല മൂത്ത തണ്ട് നോക്കി വേണം നമുക്ക് എടുത്ത് നടാനായിട്ട്. ഇതിനി നമുക്ക് ഇതിനകത്ത് കുത്തി കൊടുക്കുക. അത് ഒരുപാട് ആഴത്തിൽ നടേണ്ടത് ഇങ്ങനെ നട്ടാൽ മതി. ഇനി പൊടിച്ച് വരുന്ന സമയം നോക്കിയിട്ട് നമുക്ക് മണ്ണും വളവും ഇനി ഇട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഗ്രോ ബാഗ് ചുരുട്ടി വെച്ചത് മുകളിലേക്ക് ഇങ്ങനെ ആക്കി ആക്കി മണ്ണ് നിറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലോണം കിഴങ്ങ് ഇറങ്ങണതാണ്. നല്ലോണം പൊടിക്കട്ടെ ഇത് കുറച്ച്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടി നമുക്ക് തളിച്ചു കൊടുക്കാം. ഇനി ഇതൊരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ വളം ഇപ്പോഴൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട. നല്ലോണം പൊടിച്ച് നല്ല ഇത്രയും പൊക്കം വരുമ്പോൾ മാത്രം നമുക്ക് വളം കുറച്ച് ചാണകപ്പൊടി മുകളിൽ ഇട്ട് കൊടുത്താൽ മതി, ചാരവും കൂടി. ഇപ്പം ഒന്നും വളം ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതിന് മാത്രം നമ്മൾ വളം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുക്കിംഗ് വീഡിയോ ഉണ്ട്, അതുപോലെ പച്ചക്കറി തൈകളിനെ കുറിച്ചും ചെടി നടുന്നതും എല്ലാം എൻ്റെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറി കണ്ടിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും നന്ദി.